ബുദ്ധിക്ക് നിരക്കാത്ത ഹദീസുകൾ അംഗീകരിക്കേണ്ടതുണ്ടോ? അത് വെച്ച് അമല് ചെയ്താൽ അത് അന്ധവിശ്വാസത്തിലേക്കല്ലേ അത് നയിക്കുന്നത്? ഉദാഹരണത്തിന് ഹാജറ ബീവി അന്ന് ഓടിയത് അവരവരുടെ ആവശ്യത്തിന്റെ അനുസരിച്ചിട്ടാണ്. ഇന്ന് അവിടെ പോയി നമ്മൾ മക്കയിൽ പോയി സൈ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. നമ്മൾ ആ വോട്ട് ആ അമല് ചെയ്യുന്നത് നമുക്ക് ബുദ്ധിക്ക് നിരക്കാത്തതല്ലേ?
സഹോദരന്റെ ചോദ്യം, ബുദ്ധിക്ക് നിരക്കാത്ത ഹദീസുകൾ എന്താണ് ചെയ്യുക? അത് സ്വീകരിക്കേണ്ടതുണ്ടോ? അത് സ്വീകരിക്കുന്നത് കൊണ്ടല്ലേ അന്ധവിശ്വാസങ്ങൾ കടന്നു വരുന്നത് എന്നാണ്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട വിഷയം, മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്താണോ പഠിപ്പിക്കുന്നത് അത് ജീവിതത്തിൽ പകർത്തുകയും സ്വീകരിക്കുകയും ചെയ്യേണ്ടവരാണ് വിശ്വാസികൾ. നമ്മുടെ ബുദ്ധിയും നമ്മുടെ യുക്തിയും വമാ ഊതീതും മിനൽ ഇൽമി ഇല്ലാ ഖലീല, അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മളോട് പറയുന്നത് നിങ്ങൾക്ക് അറിവിൽ നിന്ന് കുറച്ച് മാത്രമേ നൽകിയിട്ടുള്ളൂ. നമ്മുടെ കാഴ്ചക്ക് പരിമിതിയുണ്ട്, നമ്മുടെ ബുദ്ധിക്ക് പരിമിതിയുണ്ട്, നമ്മുടെ ചെവിക്ക് പരിമിതിയുണ്ട്, കേൾവിക്ക് പരിമിതിയുണ്ട്. പരിമിതികളില്ലാത്ത റബ്ബ് അവന്റെ വഹിയിലൂടെ അവന്റെ റസൂലിനെ അറിയിച്ച കാര്യങ്ങൾ, ആ കാര്യങ്ങൾ അതുപോലെ സ്വീകരിക്കേണ്ടത് നമ്മുടെ ബാധ്യതയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല സൂറത്തുൽ അഹ്സാബിന്റെ 36-ാമത്തെ വചനത്തിൽ വളരെ വ്യക്തമായി നമ്മളോട് പറയുന്നുണ്ട്, വമാ കാന ലിമുഅ്മിനിൻ വലാ മുഅ്മിനത്തിൻ ഇദാ ഖലല്ലാഹു വറസൂലുഹു അംറാ അയ്യകൂന ലഹുമുൽ ഖൈറതു മിൻ അംരിഹിം. ഒരു വിശ്വാസിക്കാവട്ടെ വിശ്വാസിനിക്കാവട്ടെ അള്ളാഹു റസൂലോ ഒരു കാര്യം പറഞ്ഞാൽ അവർക്ക് സ്വന്തമായൊരു തിരഞ്ഞെടുപ്പിന്, സ്വന്തമായൊരു തീരുമാനത്തിന് അവകാശമില്ല. വമൻ യഅസില്ലാഹ വറസൂലഹു ഫഖദ് ളല്ല ളലാലൻ മുബീനാ. ആരെങ്കിലും അള്ളാഹുവിനെയും റസൂലിനെയും ധിക്കരിച്ചാൽ അവൻ വ്യക്തമായ വഴികേടിലാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, വമാ ആതാകുമുർ റസൂലു ഫഖുദു, എന്ത് റസൂലുള്ള കൊണ്ടുവന്നുവോ അത് സ്വീകരിക്കുക. വമാ നഹാകും അൻഹു ഫന്തഹു, എന്ത് വിരോധിച്ചു അത് ഒഴിവാക്കുക. ബുദ്ധിക്ക് നിരക്കാത്ത സംഭവങ്ങളാണ് പ്രശ്നമെങ്കിൽ നിങ്ങൾ ആലോചിക്കൂ, സ്വഹാബത്തിന്റെ നിലപാടെന്തായിരുന്നു? ഹജ്ജിന്റെ വിഷയത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്, ഖുദൂ അന്നി മനാസിക്കക്കും, എന്നിൽ നിന്ന് ആ ഹജ്ജിന്റെ മാർഗങ്ങൾ നിങ്ങൾ സ്വീകരിക്കണം, എന്നിൽ നിന്ന് പിൻപറ്റണം. അതുകൊണ്ടാണ് റസൂലുള്ളാഹിയെ പിൻപറ്റി തവാഫ് ചെയ്യുന്നത്, അതുകൊണ്ടാണ് സഅി നടത്തുന്നത്. വളരെ കൃത്യമായി വിശുദ്ധ ഖുർആൻ അത് വിശദീകരിക്കുന്നുണ്ട്. എങ്ങനെ, എവിടെ മുതൽ ഇന്ന സഫാ വൽ മർവ, സഫയിൽ നിന്ന് മർവയിലേക്ക് കൃത്യമായി വിശദീകരിക്കുന്നുണ്ട്. അപ്പോ ബുദ്ധിയും യുക്തിയും വെച്ച് ദീൻ പഠിക്കാൻ നിന്നാൽ അലി റളിയല്ലാഹുവിന്റെ ഒരു കൃത്യമായ പരാമർശമുണ്ട്. ഖുഫയിൽ തടവുന്ന വിഷയം നമ്മൾ എടുത്ത് പരിശോധിച്ച് നോക്കൂ. ഖുഫയിൽ തടവുമ്പോൾ ഖുഫയിൽ അഥവാ ഷോക്സിന്റെ ഏത് ഭാഗത്താണ് തടവേണ്ടത്? മുകൾ ഭാഗമാണോ താഴ്ഭാഗമാണോ തടവാൻ ഏറ്റവും കൂടുതൽ ഉത്തമം? അലി റളിയല്ലാഹു അൻഹു പറയുന്നു, ലൗ കാന ദീൻ, ദീൻ എന്റെ അഭിപ്രായമാണെങ്കിൽ, ദീൻ എന്റെ യുക്തിയാണെങ്കിൽ, ദീൻ എന്റെ ബുദ്ധിയാണെങ്കിൽ ഞാൻ തടവുക ഖുഫയുടെ മുകൾ ഭാഗമല്ല, ഖുഫയുടെ താഴ്ഭാഗമായിരിക്കും. പക്ഷേ റസൂൽ ചെയ്തത് ഖുഫയുടെ മുകൾ ഭാഗത്താണ്.
മറ്റൊരു പ്രധാനപ്പെട്ട സംഭവമാണ് ഇസ്രാ മിറാജ്. ഇസ്രാ മിറാജിനെ ഏത് ബുദ്ധിയുടെയും ഏത് യുക്തിയുടെയും മാനദണ്ഡത്തിൽ അളക്കും? സുബ്ഹാനല്ലദീ യസ്റാ ബിഅബ്ദിഹി എന്ന് തുടങ്ങുന്ന സൂറത്തുൽ ഇസ്രാഇന്റെ ഒന്നാമത്തെ ആയത്തിൽ അബ്ദിഹി എന്ന പരാമർശത്തെ വിശദീകരിച്ചുകൊണ്ട് കൃത്യമായി ഇബ്നു കസീർ റഹ്മത്തുള്ളാഹി പറയുന്നുണ്ട്, അബ്ദി എന്ന് പറഞ്ഞാൽ റസൂലുള്ളാഹിയുടെ ജസദും റൂഹോടും കൂടിയാണ്. ആ അഭിപ്രായമാണ് ഇസ്രാ മിറാജിന്റെ വിഷയത്തിൽ പ്രസിദ്ധമായത്. ആ രീതിയിലാണ് ബൈത്തുൽ മുഖദ്ദസിലേക്ക് മസ്ജിദുൽ ഹറമിൽ നിന്ന് പോയതും അവിടുന്ന് ഏഴാം ആകാശങ്ങളിലേക്ക് യാത്ര ചെയ്തതും. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ബുദ്ധിയും യുക്തിയും അനുസരിച്ച് ഇത് പഠിക്കാൻ നിന്നാൽ നമുക്ക് എന്താ മനസ്സിലാക്കാൻ കഴിയുക? എന്താ ചിന്തിക്കാൻ കഴിയുക? അള്ളാഹുവിന്റെ റസൂലിനെ പിടിച്ചു നിർത്തി മക്കയിലെ മുശ്രിക്കീങ്ങളെ വിചാരണ ചെയ്യുമ്പോൾ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ അടുത്ത് ചെന്നിട്ട് പറയാണ്, നിന്റെ കൂട്ടുകാരൻ മുഹമ്മദ് ഭ്രാന്ത് പറയുന്നു അബൂബക്കറെ. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു മറുപടി എന്തായിരുന്നു? ഇതിനേക്കാളേറെ അത്ഭുതങ്ങൾ ഞാൻ വിശ്വസിക്കുന്നു, ആകാശ ലോകത്തിൽ നിന്ന് വരുന്ന വഹിയെ വിശ്വസിക്കുന്നു, അത് ഞാൻ കണ്ടിട്ടല്ല എങ്കിൽ അള്ളാഹുവിന്റെ റസൂൽ പറയുന്നത് എനിക്ക് വിശ്വാസമാണ്. പ്രവാചകനോട് ചോദിച്ചു, നബി അങ്ങനെ ഉണ്ടായിട്ടുണ്ടോ? അതെ, എങ്കിൽ ഞാൻ വിശ്വസിച്ചു. അങ്ങനെയാണ് അബൂബക്കർ സിദ്ദീഖ് എന്ന പേര് വന്നത്. ഇനി എന്റെ പ്രിയപ്പെട്ടവരെ, ബുദ്ധിക്ക് നിരക്കാത്ത ഹദീസുകളാണ് അന്ധവിശ്വാസത്തിന് കാരണമാകുന്നതെങ്കിൽ നമ്മളൊരു കാര്യം മനസ്സിലാക്കണം. ദുആഉമായി ബന്ധപ്പെട്ട അന്ധവിശ്വാസം നടക്കുന്നില്ല ഈ സമൂഹത്തിൽ, ഖബറുമായി ബന്ധപ്പെട്ട അന്ധവിശ്വാസം നടക്കുന്നില്ല ഈ സമൂഹത്തിൽ, ഫാത്തിഹ ഓതിക്കൊണ്ട് അന്ധവിശ്വാസം ചെയ്യുന്നില്ല ഈ സമൂഹത്തിൽ. അന്ധവിശ്വാസത്തിന്റെ പേരിൽ സ്വഹീഹായ ഹദീസുകളെ തള്ളണമെങ്കിൽ എത്ര ഹദീസുകളെ തള്ളും? ഇസ്രാ മിറാജ് പോലെ മറ്റൊരു വിഷയമാണ് ഖബർ ജീവിതവുമായി ബന്ധപ്പെട്ട ഹദീസ്. ഖബർ ജീവിതത്തിൽ മുൻകർ നക്കീർ വരും, ചോദ്യം ചെയ്യും, ഖബറിനൊരു ഇരുടുക്കമുണ്ട്. ഏത് ബുദ്ധിയും ഏത് യുക്തിയും കൊണ്ടാ അളക്കുക? ആ ഖബറിനരികിൽ നിന്നാണ് ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു കരഞ്ഞത്. അപ്പൊ ചോദിച്ചു, ഉസ്മാൻ എന്തിനാണ് നിങ്ങൾ കരയുന്നത്? ഇതിനേക്കാൾ വലിയ നരകമില്ലേ? ഇതിനേക്കാൾ ഭയാനകമായ നരകമില്ലേ? ഉസ്മാൻ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഈ ഖബറിൽ വിജയിച്ചാലേ എനിക്ക് വിജയിക്കാൻ പറ്റൂ. ഇതാണ് സ്വഹാബത്തിന്റെ നിലപാട്. അതുകൊണ്ട് ബുദ്ധിയും യുക്തിയും വെച്ചിട്ട് ഹദീസുകളെ വ്യാഖ്യാനിച്ച് തള്ളി പറയാൻ നമ്മൾ നിൽക്കരുത്. സ്വഹീഹായ ഏത് ഹദീസാണെങ്കിലും, അത് ജിന്നാവട്ടെ, സിഹ്റാവട്ടെ, കണ്ണേറാവട്ടെ, എന്താവട്ടെ, അമാനി മൗലവി അദ്ദേഹം അദ്ദേഹത്തിന്റെ ഇസ്ലാമിക ജീവിതത്തിൽ അതെഴുതുമ്പോ തള്ളാൻ വ്യഗ്രത കാണിച്ചിട്ടില്ല. മഹാനായ ഉമർ മൗലവി അതിനെക്കുറിച്ച് സൽസബീലിൽ പരാമർശിക്കുമ്പോൾ തള്ളാൻ വ്യഗ്രത കാണിച്ചിട്ടില്ല. പ്രമാണങ്ങളിൽ പറഞ്ഞത് അവിടെ നിർത്തുകയും അതിനപ്പുറത്തേക്ക് പോകാതിരിക്കുകയും, എന്താണോ ഹദീസിലുള്ളത് ഖുർആനിലുള്ളത് അവിടെ നിർത്തുക, അതിന്റെ അപ്പുറത്തേക്ക് പോകാതിരിക്കുക. ഈ നിലപാടാണ് നാം ഏത് വിഷയത്തിലും സ്വീകരിക്കേണ്ടത്.